ഞാനിന്ന് ഒരു ലഗിൻസ് തയ്ക്കുന്നത് കട്ട് ചെയ്ത് തയ്ക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാൻ പോകുന്നത്. ഇത് റെഡിമെയ്ഡ് ലഗിൻസ് ആണ്. ഇതിപ്പോൾ ഇതിനെക്കാട്ടി ഒരു ഇഞ്ച് എനിക്ക് ലെങ്ത്തും വേണം വിഡ്ത്തും വേണം, അതായത് നീളവും വീതിയും വേണം. അപ്പോൾ എളുപ്പത്തിന് ഞാൻ കാണിച്ചത് ഇത് ബനിയൻ ക്ലോത്താട്ടാ, ഇത് ബനിയൻ ക്ലോത്താണ്. ഈ തുണീനെ രണ്ടായിട്ട് മടക്കി ഞാൻ മടക്കിയതിന് ശേഷം രണ്ടായിട്ട് മടക്കുക തുണീനെ. ബനിയൻ ക്ലോത്താണ്, കുറച്ച് പണിയുണ്ട്. അതായത് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പം എനിക്ക് ഒരു ഇഞ്ച് വണ്ണം കൂടുതൽ വേണം, ലെങ്ത്തും കൂടുതൽ വേണം. പക്ഷെ ലെങ്ത്ത് കിട്ടൂല. അപ്പം ഞാൻ ഈ അരവണ്ണത്തിൻ്റെ അടുത്ത് സെപ്പറേറ്റ് ക്ലോത്ത് വെച്ചിട്ട് എലാസ്റ്റിക് ഇടും. അങ്ങനെ ചെയ്യാൻ ഒരു ഇഞ്ച് കൂടുതൽ വേണം. അപ്പം ഞാൻ ഇവിടെ ഒരു ഇഞ്ച് കൂടുതലിട്ട് ഇതുപോലത്തെ സ്കെയിലുണ്ടെങ്കിൽ ഇതുപോലെ അങ്ങ് വെച്ച് വരക്കുക. ഞാൻ വരച്ചിട്ടുണ്ട്. ഇത് നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ട ഭാഗമാണ്. ഇനി അര ഇഞ്ച് കൂടുതലിട്ടാൽ മതി, അര ഇഞ്ചോ മുക്കാൽ ഇഞ്ചോ കൂടുതലിട്ടാൽ മതി. ഇവിടെ ഒന്ന് ലെവലാക്കണം. ഇത് ലെവലല്ല ഈ ഒരു ഭാഗം. ഇനി ഈ മാർക്ക് ചെയ്തത് നമുക്ക് ഇതിൻ്റെ അടിവശവും മാർക്ക് ചെയ്യണം. ഇതിപ്പോൾ ഒരു സൈഡല്ല മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ വെക്കാം. മുക്കാലിഞ്ചാണ് എടുത്തത്, എന്നാലും ജസ്റ്റ് ഒന്ന് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുവരാം. നമുക്ക് എലാസ്റ്റിക് എന്നുള്ള മേലത്തെ പീസാണിത്. ഞാൻ പറഞ്ഞ ലെങ്ത്ത് കിട്ടൂല, അപ്പോൾ അത് സെപ്പറേറ്റ് ക്ലോത്ത് എടുത്തിട്ട് എലാസ്റ്റിക് ഇടുകയാണ്. ഇഞ്ച് വെച്ചിട്ട് അര ഇഞ്ച് വീതിയിൽ വെച്ചിട്ട് ഇത് മടക്കി അടിക്കുക, രണ്ട് സൈഡും മടക്കി അടിക്കുക. ഇനി ഈ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കണം. മാർക്ക് ചെയ്തിട്ടുണ്ട് ഇവിടെ. ഞാൻ ഇങ്ങനെ ഒപ്പം വെക്കുക. ഇവിടെ ഒന്ന് കെട്ടിട്ട് കൊടുക്കണം. ഇങ്ങനെ ഇങ്ങനെ ഇതും അതുപോലെ തന്നെ തയ്ച്ചെടുക്കുക. രണ്ട് ഭാഗം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിനെ തിരിച്ചിടാം. കണ്ടോ? അതിനുശേഷം അതായത് ഇതിൻ്റെ നല്ല സൈഡും ഇതിൻ്റെ നല്ല സൈഡും ഒപ്പം വയ്ക്കാം. കണ്ടോ? ഇത് രണ്ടും ഇങ്ങനെ ഒപ്പം വയ്ക്കാം കറക്റ്റിന്. വേണമെങ്കിൽ നമുക്കൊരു പിന്ന് കുത്തി വെക്കാം. അതായത് നല്ല സൈഡും നല്ല സൈഡും ഇവിടെ വേണമെങ്കിൽ ഒരു സൂചി കുത്തി വെക്കാം. എന്നിട്ട് ഇതിനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഇവിടെ എത്തുമ്പോൾ ഈ സൂചി അങ്ങ് വലിച്ചു വെക്കുക. ഇവിടെ ഇങ്ങനെ സൂചി ഒന്ന് കുത്തുക. കുത്തിയിട്ട് ഇതൊന്ന് ഇങ്ങനെ തിരിച്ചു കൊടുക്കുക. ഇതിങ്ങനെ അവിടെ ഒന്ന് കെട്ടിട്ട് കൊടുത്തതാണ്. കാരണം അവിടെ ഇരിക്കുമ്പോൾ ചിലപ്പോൾ കീറാതെ പെട്ടെന്ന് കീറി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ സ്റ്റിച്ചിട്ട് കൊടുത്തതാണ്. ഇനി ഈ പീസാണ് ഇവിടെ വെക്കേണ്ടത്. അപ്പോൾ ഇത് ഇവിടെ ഒന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കുക, സ്റ്റിച്ചാണ്. ഇനി ഇതിൽ എലാസ്റ്റിക് ഇട്ട് വേണം ഇതിൽ ഫിക്സ് ചെയ്യാൻ. എലാസ്റ്റിക് എടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് സ്റ്റിച്ച് കൊടുക്കുക.
ആണെങ്കിൽ ഇത് ഞാൻ പതിനാലേ എടുത്തിട്ടുള്ളൂ. ചില എലാസ്റ്റിക് പെട്ടെന്ന് വലിഞ്ഞു പോകും, അതുകൊണ്ട് ഞാൻ രണ്ട് ഇഞ്ച് കുറച്ചിട്ടുള്ളൂ. കാരണം ഇവിടെയാണ് ലൂസ് വേണ്ടത്. അതുകൊണ്ട് ഇവിടെ കൂട്ടിയിട്ടിട്ട് ഇവിടെ കുറച്ചിട്ട് ഇതാ. ഇനി ഇതിങ്ങനെ, ഇത് പിന്നെ ബനിയൻ ക്ലോത്ത് ആയതുകൊണ്ട് നൂലൊന്നും ഇരിഞ്ഞു പോകില്ല. ലോക്ക് ഉണ്ടെങ്കിൽ ലോക്ക് ചെയ്ത് കൊടുക്കാം. എനിക്ക് ലോക്കുണ്ട്, അത് ഇൻ്റർലോക്ക് തന്നെ ഉണ്ട്. അപ്പം ഞാനിത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതിന് മെഷീനിൽ ചെയ്തിട്ട് കാണിക്കുകയാണ്. പിന്നെ ഇവിടെ നമുക്കിങ്ങനെ വലിച്ചിട്ട് ഒരു സ്റ്റിച്ച് കൊടുക്കണം ആദ്യം, അതും കൂടി കാണിച്ചു തരാം. ഇങ്ങനെ കുത്തി വെച്ചാലും മതി. ഇതാ, എന്നിട്ട് സെൻറ്ററിലൊരു സ്റ്റിച്ച് കൊടുക്കണം നമുക്കിതിന്. ഇതിപ്പോൾ ഒരു ലൈനല്ല, രണ്ടോ മൂന്നോ ലെയർ കൊടുക്കാം. അപ്പം ഞാനിപ്പോൾ ഒരു ലെയറേ കൊടുക്കുള്ളൂ. കാരണം എന്താ വെച്ചാൽ ചില എലാസ്റ്റിക് ഇത് നമ്മളങ്ങനെ സ്റ്റിച്ച് കൊടുത്തില്ലെങ്കിൽ തിരിഞ്ഞും മറിഞ്ഞും പോകും. അതിനാണ് ഇങ്ങനെ ചെയ്ത് വെക്കുന്നത്. ഇതാ, ഇനി ഇതിൻ്റെ മുകളിൽ പിടിച്ചു ഇതിങ്ങനെ വെക്കാം.
കാരണം ബനിയൻ ക്ലോത്തിൽ ലെഗിൻസ് അടിക്കുമ്പോൾ സെയിം അളവ്, അരവണ്ണ എത്രയാണോ അതേ അളവിൽ തന്നെയാണ് എലാസ്റ്റിക്കും കട്ട് ചെയ്തെടുക്കേണ്ടത്. പക്ഷേ എനിക്ക് അങ്ങനെ ആവശ്യമില്ല. എനിക്ക് പിന്നെ അര ഇവിടെ അരവണ്ണം കുറച്ച് ടൈറ്റ് വേണം, ബാക്കി എല്ലായിടത്തും ലൂസ് വേണം. അതുകൊണ്ടാണ് ഞാൻ രണ്ട് ഇഞ്ച് കുറച്ചെടുത്ത് ഇരിക്കുന്നത്. പിന്നെ ചില എലാസ്റ്റിക് അരവണ്ണം പെട്ടെന്ന് അങ്ങ് ലൂസായിപ്പോവും, അന്നേരം പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ആ രണ്ട് ഇഞ്ച് കുറച്ചെടുത്താ ഇങ്ങനെ വരും. കണ്ട, ലെഗിൻസ് റെഡി കേട്ടാ. കണ്ടോ?